മലയാള സിനിമയിൽ മുൻനിര നായികാ സ്ഥാനം ഉറപ്പിക്കുന്നതിനിടെയാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പൃഥ്വിരാജ് വിവാഹിതനായത്. പാലക്കാട് നടന്ന ലളിതമായ ചടങ്ങിൽ വെച്ച് സുപ്രിയയെ പൃഥ്വി തന്റെ ജീവിത സഖിയാക്കി. ഇന്ന് പൃഥ്വിയെപ്പോലെ സുപ്രിയയും മകൾ അലങ്കൃതയും മലയാള സിനിമാ പ്രേക്ഷകർക്കുമെല്ലാം ഏറെ ഇഷ്ടമാണ്. സുപ്രിയയുടെ പിറന്നാളിന് പിറന്നാൾ ദിനത്തിൽ സുപ്രിയയ്ക്ക് ആശംസകൾ നേർന്ന് പൃഥ്വി പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. സ്നേഹത്തിന്റെയും സാഹസികതയുടെയും മറ്റൊരു വർഷത്തിലേക്ക്, നമ്മുടെ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള മറ്റൊരു വർഷത്തിലേക്ക്, നമ്മൾ ഒരുമിച്ച് ലോകത്തെ നേരിടുന്ന മറ്റൊരു വർഷത്തിലേക്ക് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ് പൃഥ്വിരാജ് കുറിച്ചത്. 2011 ഏപ്രിൽ 25-നായിരുന്നു പൃഥ്വിരാജിന്റെയും മാധ്യമപ്രവർത്തകയായ സുപ്രിയയുടെയും വിവാഹം. 2014-ന് മകൾ അലങ്കൃത ജനിച്ചു. മലയാള സിനിമയിലെ പവർ കപ്പിളാണ് ഇന്നും പൃഥ്വിയും സുപ്രിയയും. പൃഥ്വിരാജിന്റെ സിനിമാ ജീവിതത്തിന്റെ വിജയങ്ങൾക്ക് പിന്നിൽ ശക്തമായ പിന്തുണയുമായി സുപ്രിയയുമുണ്ട്. പൃഥ്വിരാജ് ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും സുപ്രിയയാണ്.